ഫോൺ ഗാലറിയിലെ ഈ ഫോൺ ആവേശത്തിന്റെ ഭാഗമായിട്ട് രണ്ട് ഫോൺ പർച്ചേസ് ചെയ്ത നമ്മുടെ ഒരു കസ്റ്റമർ ആണ് ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. ചേട്ടാ, പേരെങ്ങനെയാണ്?
പ്രമോദ്.
പ്രമോദേട്ടൻ. പ്രമോദേട്ടൻ ദാ രണ്ട് ഫോണാണ് കേട്ടോ ഈ ഒരു ഫോൺ ആവേശത്തിന്റെ ഭാഗമായി ഫോൺ ഗാലറിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ലക്കി ഡ്രോ കൂപ്പൺ ചേട്ടനെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാണ്. മോള് തന്നെ കൂപ്പൺ എടുത്തോളൂ. അവിടെ പേരെന്താ?
പ്രതിക.
സോറി, പ്രതിക.
പ്രതിക.
പ്രതിക കുട്ടിയാണ്.
കാർഡ് എടുക്ക്.
പ്രതികയ്ക്ക് കൂപ്പൺ അല്ല ഇഷ്ടമായത്, കൂടുതൽ ബോൾസ് ആണ്.
എടുക്ക്.
Yes yes yes, ഓക്കെ, എടുക്കൂ പ്രതിക കുട്ടി, എടുക്കൂ, നല്ലൊരു കാർഡ് എടുക്കൂ.
ആ, അതെടുത്താ എടുത്താ. ആ കാർഡ് എടുക്ക്, കാർഡ് എടുക്ക്.
ഒരു അടിപൊളി ഗിഫ്റ്റ് ആണ് അച്ഛന് വെയിറ്റ് ചെയ്യുന്നത്.
എടുക്ക്.
നീ ആ കാർഡ് എടുക്ക്, കാർഡ് കാർഡ്.
ആ കാർഡ് എടുക്ക്. അതുകൊണ്ട് ആ എടുക്ക, എടുക്ക്, എടുക്ക്.
അത് ഇത്
കാർഡ് എടുക്ക്, കാർഡ്.
ഇത് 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 അവിടെ ബോൾ എടുക്കണേ.
ചേട്ടനെടുത്തോ, ചേട്ടനെടുക്കൂ, ചേട്ടനെടുക്കൂ, ചേച്ചി ഒരെണ്ണം എടുക്കൂ. യെസ് യെസ്, ഇനി ഇത് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കും. ഒന്ന് സ്ക്രാച്ച് ചെയ്യാവോ? Okay fine. Yes, 15% off ആണ് ഇപ്പൊ. ഇത് എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. എനിവേ 15% ഓഫ് ആണ് നമുക്ക് ഒരു ഫോണിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ 5% ഓഫ് ഉണ്ട്. So congratulation, thank you so much. അപ്പോ നമുക്ക് ബിബിൻ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം എങ്ങനെയാണ് ഈ ഓഫർ ഇവർക്ക് ലഭിക്കുന്നതെന്ന്. ചേട്ടാ, ഈ ഫോൺ ഏകദേശം എത്ര രൂപ റേഞ്ച് വരുന്ന ഫോണുകളാണ്?
ഇത് samsung ഇൻ്റെ 50 14,500 വില വരുന്നത്. ഇവർക്ക് 50% ആണ് ഓഫർ കിട്ടിയുള്ളത്. അപ്പോൾ നമുക്ക് വരുന്ന വില 12,325 രൂപ.
14,500 ഫോണ് വില വരുന്ന ഫോണിന് വെറും 12,325 രൂപ കൊടുത്താൽ മതിയെന്നാണ് പറയുന്നത്. സോ കൺഗ്രാറ്റുലേഷൻ. ആൻഡ് നമുക്ക് നെക്സ്റ്റ് ഫോണിന്റെ ഓഫർ നോക്കാം.
ഇനി ഒരു ഫോൺ കിട്ടിയുള്ളത് 5% ആണ്. അതിന് വരുന്നത് 13,775.
13,775 രൂപ കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. സോ ഈ രണ്ട് ഫോണും വളരെ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുന്നു. So once again thank you so much.